വിലാപയാത്ര 3 മുക്കിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മലയാളിക്ക് നിവർന്നു നിൽക്കാൻ അവസരമൊരുക്കിയ പൂർവ്വസൂരികളിൽ സഖാവ് VS-ഉമുണ്ട്.
ആ അകമ്പടി വാഹനങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇപ്പോൾ 3 മുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും ആ
VS-ന്റെ സാന്നിധ്യം ഒരിക്കലും മലയാളിക്ക് മറക്കാൻ
അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി, ആ വിപ്ലവ സൂര്യന് അന്തിമ അഭിവാദ്യങ്ങൾ നൽകുന്നതിന് വേണ്ടി ഇവിടെയും ഇരുവശത്തുമായിട്ട് ജനങ്ങൾ തിങ്ങി നിൽക്കുന്നുണ്ട്.
നമ്മളെ നമ്മളാക്കിയ സഖാവ് VS-ന്റെ പങ്ക് ഒരിക്കലും മറക്കാനാവില്ല. സഖാവ് VS മാത്രം
പക്ഷേ എത്രയും വേഗത്തിൽ തന്നെ ഈ വിലാപയാത്ര കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ആർക്കും ദർശനം ഉറപ്പാക്കാതെയല്ല ഈ വിലാപയാത്ര പോകുന്നത്. പക്ഷെ എന്നാൽ പോലും പരമാവധി ഒരു വേഗം കൈവരിച്ച് എത്രയും വേഗം തിരുവനന്തപുരം ജില്ലയെങ്കിലും കടന്ന് ഈ വിലാപയാത്രയ്ക്ക് പോകേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ ഒന്ന് വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഈ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഒരാൾക്കും ഒരു പരാതിയും ഉണ്ടാകാൻ പാടില്ല. സൈഫുദ്ദീൻ പറഞ്ഞ പോലെ എല്ലാവർക്കും അദ്ദേഹത്തിനെ ഒന്ന് കാണണം. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം 29 ദിവസം ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ കിടന്നിട്ടും, നമ്മളൊക്കെ ഒരുപക്ഷെ അങ്ങനെ ആശുപത്രിയിൽ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ശുഷ്കിച്ച് ശോഷിച്ചു പോകേണ്ട സ്ഥിതിയായിരിക്കും. പക്ഷേ VS-നെ കാണുകയാണെങ്കിൽ, VS-ന്റെ ആ ഭൗതിക ദേഹം കാണുമ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ജീവനോടെ എങ്ങനെയാണോ കണ്ടത് അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും അവിടെ കിടക്കുന്നത്. അദ്ദേഹം മരിച്ചതായിട്ട് ഒരുപക്ഷെ കണ്ടാൽ നമുക്ക് തോന്നില്ല. കാരണം മുഖത്ത് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ഒരു എക്സ്പ്രഷൻ അത് അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പോഴും ആ മരണശയ്യയിൽ കിടക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ VS-നെ അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടി, ആർക്കും ആ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെ പരമാവധി എല്ലാവരെയും കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ വിലാപയാത്ര കടന്നു പോകുന്നത്. പക്ഷേ അതിനെടുത്ത സമയം, അത് ആ ഒരു സമയത്തിന് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം VS എന്ന ആ രണ്ടക്ഷരം അത് വെറും രണ്ടക്ഷരമല്ല. ആ രണ്ടക്ഷരത്തിന്റെ ശക്തി ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് കേരളം കണ്ടതാണ്. ഇന്ന് ഗവർണർ പറഞ്ഞതുപോലെ VS എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മഹത്വം കേരളത്തിന് മാത്രം ഉൾക്കൊള്ളാൻ ആവുന്നതല്ല, രാജ്യത്തിന് തന്നെ വലിയ സംഭാവനകളാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അത്രയും മഹനീയമായിട്ടുള്ള ആ വ്യക്തി, ആ വ്യക്തിയുടെ ആ രണ്ടക്ഷരത്തിന്റെ ശക്തി കേരളം കണ്ടതാണ്. അപ്പൊ അദ്ദേഹത്തിനെ അവസാനമായിട്ട് ഒന്ന് കാണുക എന്നുള്ളത് അത് ഈ തിങ്ങിക്കൂടിയ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം അർഹിക്കുന്ന ആ വിടവാങ്ങൽ നൽകണം എന്നുള്ള കാര്യം, ആ വിടവാങ്ങൽ നൽകിക്കൊണ്ട് കേരളം VS-ന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അത് ഓരോ പോയിന്റിലേക്ക് കടക്കുമ്പോഴും അതിന്റെ ആ തീവ്രത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോ പോയിന്റിലും അത്രത്തോളം ജനങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. മഴയെ അവഗണിച്ചും ഈ മോശം കാലാവസ്ഥയൊക്കെ അവഗണിച്ചും വന്നു നിൽക്കാനുള്ള ആ കരുത്ത് അവർക്ക് നൽകിയത് VSന്റെ പ്രവർത്തികൾ തന്നെയായിരുന്നു. അടിസ്ഥാന വർഗത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ സമര തീക്ഷ്ണമായിട്ടുള്ള ജീവിതം, അതെല്ലാം തന്നെ അടിവരയിടുന്നത് അദ്ദേഹം അടിസ്ഥാന വർഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിലായിരുന്നു. തെറ്റ് തെറ്റെന്ന് പറയാനുള്ള ആർജവമുള്ള സഖാവ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പൊതുദർശനത്തിലെത്തിയ ആൾക്കാരുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ അവരൊക്കെ പറയുകയായിരുന്നു, ഇതുപോലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇനി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന് കിട്ടത്തില്ല തുടങ്ങിയ കാര്യങ്ങൾ. അദ്ദേഹം നൽകിയിട്ടുള്ള പാഠങ്ങൾ, രാഷ്ട്രീയ പാഠങ്ങൾ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്നാൽ അത് VS ആണ് എന്ന് പറയുന്ന ജനം, ആ ജനം ഇപ്പോൾ ഇവിടെ കാത്തു നിൽക്കുകയാണ് VSനെ അന്തിമോപചാരം നൽകുന്നതിന് വേണ്ടി. അല്പസമയത്തിനകം തന്നെ ഈ മൂന്നുമുക്കിലേക്ക് ഈ വിലാപയാത്ര എത്തും. അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി മണിക്കൂറുകളായിട്ട് കാത്തു നിൽക്കുന്ന ജനം ഇവിടെ ഇരുവശത്തുമായിട്ട് നമുക്ക് കാണാൻ കഴിയും സൈഫുദ്ദീൻ. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ അടുത്ത ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലാണ് അടുത്ത പോയിന്റ് ഒരുക്കിയിട്ടുള്ളത്. അവിടെയും സമാനമായിട്ടുള്ള തിരക്ക് തന്നെയാണ് ഉള്ളത്. അത് കഴിഞ്ഞ് ഓരോ പോയിന്റ് കഴിഞ്ഞ് മാത്രമേ ഒരു ഇനിയും സമയമെടുക്കും, എന്തായാലും ഒരു 2-3 മണിക്കൂർ എടുത്ത് മാത്രമേ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് VSന്റെ വിലാപയാത്ര കടന്നു പോവുകയുള്ളൂ. അല്പസമയത്തിനകം തന്നെ ഈ വിലാപയാത്ര മൂന്ന് മുക്കിൽ എത്തിച്ചേരുന്നതാണ് സൈഫുദ്ദീൻ.
ആറ്റിങ്ങലിലേക്ക് എത്തുന്നു വലിയ ആൾക്കൂട്ടം. നമ്മൾ കഴക്കൂട്ടത്തും അതിനു മുമ്പ് പലയിടങ്ങളിലായും കണ്ടതുപോലെ ആറ്റിങ്ങലിലും ഈ സമയവും 10:30 മണിയിലേക്ക് അടുക്കുന്നു. പ്രായമേറിയവരും വയോജനങ്ങളും കുട്ടികളും സ്ത്രീകളും അടക്കം വലിയൊരു ജനസഞ്ചയം ഇപ്പോഴും ആറ്റിങ്ങലിൽ VSനെ കാത്തു നിൽപ്പാണ്. രണ്ടിടങ്ങളിൽ അവിടെ ആ വാഹനം നിർത്തുന്നുണ്ട്. അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി രണ്ടിടങ്ങളിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. ഒന്ന് മൂന്നുമുക്ക് ജംഗ്ഷനിലാണ്, മറ്റൊന്ന് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. പക്ഷേ ആറ്റിങ്ങലുടനീളം, ആറ്റിങ്ങൽ ടൗണിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വലിയ തോതിൽ ആൾക്കൂട്ടം നിറഞ്ഞു കവിഞ്ഞ് തിങ്ങി നിൽക്കുന്ന ചിത്രമാണ് നമ്മൾ, ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.